ആരോപണങ്ങൾക്ക് ഇപ്പോഴും ഒരു പഞ്ഞവുമില്ല. മുല്ലപ്പെരിയാറാണ് ഒരിക്കൽ വിഷയമെങ്കിൽ ഇപ്പോഴിതാ മാലിന്യം അടുത്ത വിഷയം ഉന്നയിക്കുകയാണ്. പരസ്പരം പഴിചാരാൻ ആരും മോശക്കാരല്ല. എന്താല്ലേ? തെങ്കാശി, കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ കേരളം ബയോമെഡിക്കൽ മാലിന്യം തള്ളുന്നുവെന്ന ആരോപണവുമായാണ് tamilnadu B J P സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്തെത്തിയിരിക്കുന്നത്. tamilnadu സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് അണ്ണാമലയുടെ ആവശ്യം. കേരളത്തിൽ നിന്ന് ബയോമെഡിക്കൽ, ഭക്ഷണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ ഗണ്യമായ അളവിൽ tamilnadu ടിലെ അയൽ ജില്ലകളിൽ നിക്ഷേപിക്കുന്നതായാണ് അണ്ണാമലൈ ആരോപിച്ചിരിക്കുന്നത്. ഉള്ളതാവാം, ഇല്ലാത്തതുമാകാം. കൂടാതെ കാവേരി നദീജലം പങ്കിടൽ ഉൾപ്പെടെയുള്ള tamilnadu ടിന്റെ അവകാശങ്ങൾ മുഖ്യമന്ത്രി M K Stalin D M കെയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അടിയറ വച്ചതായി അണ്ണാമലൈ എക്സിലെ പോസ്റ്റിലൂടെ ആരോപിച്ചു. tamilnadu ടിന്റെ തെക്കൻ ജില്ലകളായ കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി എന്നിവ കേരള സർക്കാരിന്റെ ഡംപ് യാർഡായി മാറിയിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കോഴി മാലിന്യങ്ങൾ എന്നിവ ലോറികളിൽ നിയമവിരുദ്ധമായി തള്ളുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. തിരിച്ച് കേരളത്തിലുള്ളവർ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചാലോ? മറുപടി പറയാനാകുമോ അണ്ണാമലൈ? അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകൾ മാലിന്യ ശേഖരണ കേന്ദ്രങ്ങളായി മാറി. കേരളത്തിൽ നിന്ന് മാലിന്യ വസ്തുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് അനധികൃതമായി tamilnadu ടിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടെന്നുമാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നല്ലേ? തെക്കൻ ജില്ലകളിൽ നിന്ന് കേരളത്തിലേക്കുള്ള അനധികൃത ധാതുക്കൾ കടത്തുന്നത് തടയാൻ ഡി എം കെ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സെല്ലിനും നിരവധി പരാതികൾ നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സർക്കാരിന്റെ അറിവോടെയാണ് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ കാര്യം പിടികിട്ടി. ഡി എം കെ സർക്കാരിനോടുള്ള വിരോധമാവണം പുള്ളിയുടെ കണ്ടെത്തലിന് പിന്നിൽ. കേരളത്തിൽ നിന്നുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങൾ അനധികൃതമായി തള്ളുന്നത് സംസ്ഥാന സർക്കാർ ഉടൻ നിർത്തണം. അവ tamilnadu ടിൽ തള്ളുന്നത് തുടർന്നാൽ ജനുവരി ആദ്യവാരം ആളുകളെ കൂട്ടി കേരളത്തിലേക്ക് മാർച്ച് ചെയ്ത് അവ അവിടെ തന്നെ നിക്ഷേപിക്കുമെന്നാണ് അണ്ണാമലൈ പറഞ്ഞത്. അപ്പോ നമുക്ക് ആ മാർച്ചിന് വന്ന് സ്വീകരണം നൽകാനുള്ള ഏർപ്പാട് ചെയ്യാം. നമ്മൾ മാലിന്യം തള്ളുന്നുണ്ടോ, അവരും അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ നിന്നാലോ? mullapperiyar പോലെ ഇതും ഫയലുകളിലാകാനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. അതങ്ങ് വിട്ടേക്ക് മാഷേ, ചുമ്മാ ആരോപിക്കാനേ നിങ്ങൾക്കും നമ്മൾക്കും കഴിയുകയുള്ളൂ.